ആ രാത്രിയാ. അപ്പോൾ ക്യാമറ സ്ഥാപിക്കാൻ പോവുകയാണ്. ആ പുലി ഇവർ തൊഴിലുറപ്പിൻ്റെ ഇവരാ കണ്ട് ആ സൈഡിൽ നിന്നാണ് കണ്ടിന്. ക്യാമറ അപ്പം പുലിക്കുള്ള സെർച്ച് നടക്കുന്നു. ഈ സ്ഥലത്തിന് പേരെന്നിട്ടാ
ഇത് പൊള്ള നമ്മളെ പൊള്ള പറയും നമ്മളെ തുമ്പക്കുതിരി മാങ്കടത്ത് പോയി.
പൊള്ള. ആ അത് ശരി. നമ്മളെ പിൽക്കോട് ഭാഗത്ത് ഇപ്പുറത്തെ സൈഡല്ലേ?
അതിന് ഇതിലെ പോയിക്കോ സാറേ.
നമ്മുടെ വെള്ളം കുടിക്കാനും കാര്യങ്ങളെല്ലാം ചിലപ്പോൾ
ഇത് രണ്ടു വഴിയുണ്ട്. ആ ആ ഇത് രണ്ട് സൈഡിലും
ഇല്ല, ഇപ്പുറത്തെ സൈഡിലെ.
നിങ്ങൾ കയറി വരാൻ മീൻ പിടിച്ചെന്നല്ലല്ലോ.
ആ മീൻ പിടിച്ചായിരിക്കും.
മീൻ പിടിച്ചോ സാറേ?
ഇല്ലാതെ നോക്കാം, നോക്കിട്ട് ചെയ്യാം.
ഇതിലേ പോന്നാ സാർ, ഇതിലേ പോന്നാ, ഇതിലേ പോവാ.
ഇതിലും പോ ഇതിലും പോ. പക്ഷേ ഒരു ഗ്രൂപ്പ് ഇതിലും പോകുന്നതാണ് നല്ലത്.
കുറച്ച് ഒരു ടീം ഇതിലേ വന്നാൽ
ഒരു ഗ്രൂപ്പ് ഇതിലും പോയി, ഒരു ഗ്രൂപ്പ്
ബാബാ ഇതിലൊരു ടീം വന്നോ?
ഇതിന്റെ അപ്പുറത്തേക്ക് കണക്ഷൻ ഉണ്ടോ അതിന് വേറെ?
ആ അങ്ങനെ ജോയിൻ്റ് ആണോ?
ചാടാൻ പറ്റും.
ജോയിൻ്റ് ഇല്ലാന്നോ?
ഇത് രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ്
സെപ്പറേറ്റ് വഴിയാണോ?
അതിൽ നോക്കിയാൽ അവിടെ വരുന്നതല്ലേ?
അതിൻ്റെ ഉള്ളിലാ
ഫുൾ മീനുണ്ടാവും.
മീനുണ്ടാവും, ഉണ്ടാവില്ലേ? ഷൂ ബുദ്ധിമുട്ടോ?
നമ്മളെ നോക്കണടാ.
ഭയാനകരമായ ഒരു നിമിഷത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പുലിനെ കാണും എന്നുള്ളൊരു സാധ്യത.
നമ്മുടെ നാട്ടിൻ്റെയും നാട്ടിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സുരക്ഷതയ്ക്ക് വേണ്ടി നമ്മൾ തെരച്ചിൽ നടത്തുകയാണ്. ഏഹ് പുലിനെ ഏത് നിമിഷം കാണാൻ സാധ്യതയുണ്ടാവും. ഒരു ടീം അവരെ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. കാൽപാതൊന്നും ഉണ്ടോ? ഏ
നമുക്ക്
എന്ത് സംഭവം? ആടെ കുറച്ച് ഇത് കാണുന്നുണ്ടല്ലേ? ഏ എടുത്തോ. പുലിനെ പിടിക്കാൻ വേണ്ടി മീൻ നോക്കി. ആർ ആർ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ സെർച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം പുലി മുമ്പിൽ ചാടിയാൽ എന്ത് ചെയ്യും സാറേ? ഏ
നമ്മളെന്താ നിങ്ങളെന്താക്കല്?
ഞാനോടും കിട്ടിയ വെള്ളത്തിൽ ചാടും, പിന്നെന്താക്ക. അപ്പം എന്താണ് സ്ഥലം? അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടാവോ?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റൂല.
ഏ പക്ഷെ എനക്കൊന്നും ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അങ്ങനെ പോയില്ലേ പാലത്തിൻ്റെ അടുത്ത്? ആ പാലത്തിൻ്റെ ആടുന്ന ആ കുറച്ചും കൂടി ഒരു സ്ഥലം ഉണ്ടായിട്ടില്ലേ, ആ കന്നൽക്കാട് ഇതെല്ലായിട്ടില്ലേ, അവിടെയും ഒന്ന് സെർച്ച് ചെയ്താൽ ക്ലിയർ ആയിട്ടായിരുന്നു. എനക്കൊരു ബലമായ സംശയം ആ ഭാഗത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ഷൂട്ടിലൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ അങ്ങോട്ട്.
ഇത് നല്ല പൊക്കത്തിൽ വെള്ളമുണ്ടോ?
ഇവിടെ വെള്ളമുണ്ട്, അതുപോലെ അതുപോലെ അവിടെയും.
നമ്മൾ ആ സൈഡുണ്ട്. അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഏ
നല്ല അമ്പതിനകത്ത് കഴുകിയിട്ട്
ആ നിങ്ങളെ ഗണ്ണുണ്ടല്ലോ, അപ്പം ധൈര്യത്തിൽ വരാ. ഏ ഏ
വലിയ ഏരിയയിലുണ്ടാവും, അതിനപ്പുറത്തില്ല വഴി.
വഴി ക്ലോസ് ചെയ്യാ ബെസ്റ്റ്.
രവിയേട്ടാ, രവിയേട്ടാ, വഴി തീർന്നു.
അപ്പം ഞാൻ പറഞ്ഞ ആ ആ സൈഡിൽ പോകണം.
അതിൻ്റെ അകത്തോടെ
ആ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ ആ ഏരിയയിൽ പോകണം.
നമ്മ നേരത്തെ വന്ന ഇവിടെ വീടിയാ അതങ്ങ് പുറത്ത്
അല്ല നിങ്ങൾ വന്നല്ല അല്ല നിങ്ങൾ അപ്പുറത്തെ ഭാഗത്താ പോയെ. ഇപ്പം ക്യാമറ വെക്കാൻ വേണ്ടി പോയെന്ന് നമ്മളീ ഭാഗത്ത്
ഇത് വെച്ചോ.
ക്യാമറ ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി.
വെച്ചാൽ എന്തെങ്കിലും വീഴ്ച നമ്മൾ വരും.
അത് പിന്നെ ഈ വന്നിടത്ത് തന്നെ രണ്ടാമത് വരുമോ?
ആ വരും. അത് സ്ഥിരം ഒരു റൂട്ടിലായിരിക്കും മിക്കവാറും സഞ്ചരിക്കുന്നത്,
അങ്ങനല്ലേ?
അങ്ങനെ ഉണ്ടല്ലേ?
മിക്കവാറും.
ഏ
പക്ഷേ ഈ കടപ്പുറ ഏരിയ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല.
അബദ്ധത്തിൽ വന്നതെങ്കിൽ അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന മിക്കവാറും അധിക റൂട്ട് ഒരേ റൂട്ടായിരിക്കും.
അല്ല, ഇത് അബദ്ധത്തിലല്ലേ ഈ നാട്ടിലേക്ക് ഇറങ്ങിയത്.
ഇത് ഞാൻ വൈകുന്നേരം വന്ന് ചോദ്യം ചെയ്ത് നോക്കാനേ.
ആ വൈകുന്നേരം വരാം.
അല്ല,
വൈകുന്നേരം വേറെ ആൾ വരികയും ചെയ്യും. വേറെ ഒരാൾ വരുന്നുണ്ട്.
ഇവിടെ എവിടെയോ ആ പിടികെട്ട പുള്ളി കാത്തിക്കുന്നുണ്ട്.
അല്ല, ഈ പുഴ ചാടി കടന്ന രീതിയിൽ പറഞ്ഞു.
ഇന്നത്തെ പുഴയുടെ ഇന്നലെ ഇന്നലെ കണ്ടതിന് അപ്പുറത്തുനിന്നാണ്.
ഇതല്ലേ അല്ല, ചാടി.
അപ്പൊ ഈ പുഴ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് കിട്ടിയിരുന്നായിരിക്കും.
അപ്പോൾ ഞങ്ങൾ വരുന്നു വേഗം കേട്ടോ. ഫോണുണ്ട് കയ്യിൽ, ഫോൺ ആ ഫോൺ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, വന്നാൽ ഓക്കെ. അതെ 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 ഓക്കെ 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 ഓക്കെ.
നമ്മൾ left side right side check ചെയ്ത് ഈ ഭാഗത്തൊന്നും ചെക്ക് ചെയ്യായിരുന്നു അല്ലേ?
ഇനിയിപ്പോൾ ചെക്ക് ചെയ്തിട്ട്
അതാ നോക്കിനാ, അതാ ഇങ്ങോട്ടും പോയതാ.
ആ ഇത് നേരത്തെ പോയത്.
പക്ഷെ ഈ ഭാഗത്ത് അത്ര പ്രശ്നമില്ല, ഈ ഭാഗമാണ് ഏറ്റവും ഡേഞ്ചർ. ഇത്
അല്ല, ഇത് നമ്മൾ മൊത്തം ഈ മൊത്തം കവർ ചെയ്തിട്ട്
ഇത് ആനിമേഷൻ ഇത് എങ്ങനെ സംഭവിക്കും?
ഇതെല്ലാം ഒരു ഏക്കറാണ്.
ഈ പേര് സെൻസറിലാ, സെൻസറിൽ ഫോട്ടോ എടുക്കുന്നേ
അവർക്ക് ഒരു രണ്ടേക്കർ മൂന്നേക്കർ ഉണ്ടാകും.
അല്ല, ഈ ഒരു പിന്നെ ഇത്
അത്
കറക്റ്റ് ഫോട്ടോ വരും.
കിട്ടാനില്ലല്ലോ, ഇത് ആയതാ.
ആര് പോയാലും വരും, മനുഷ്യൻ പോയാലും വരും, എല്ലാം വരും.
ഇതെല്ലാം പോയി
അപ്പൊ ഈ കൊണ്ട് ഇവരെന്ത് ഉദ്ദേശം ഇപ്പൊ?
എല്ലാം വരും.
ഇവർക്ക് ഈ ഇതിൽ വെച്ച
ഇതിപ്പോ ഇവിടെ വെക്കാനാ?
അല്ല, അത് ചെയ്യും, അത് പിന്നെ അത്
ലക്ഷങ്ങളും മുതലുള്ള സാധനം. അപ്പോൾ അതുകൊണ്ട് വളരെ
ആ,
ഇവർ ഈ ഇത് വെക്കണ്ടേ,
അല്ല, ഈ ഈ ചെയ്യുന്നത്
സൂക്ഷിക്കാനുണ്ട്.
ആ
ഇത്
ഇത് എന്തിനു വേണ്ടി ചെയ്യുന്നത്?
ഇതിപ്പോ എന്ത് ചെയ്യും നിങ്ങൾ?
കിഴങ്ങിന്റെ കൊയ്യ് വെക്കണം.
ഇതിപ്പോഴും വെച്ചിട്ട് പോകും.
ഇവിടെ തന്നെ വരാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനല്ല, അത് ഏതാണ്ടൊരു സാധ്യത. അപ്പോൾ അത് പോയ വഴിയല്ലേ.
ആ,
അങ്ങനെയാണല്ലോ നമ്മൾ കണക്കൂട്ടുന്നത്.
അല്ല, സാധ്യത നിങ്ങൾ പറഞ്ഞ പുഴ കടന്ന് എടുത്തറുത്തിട്ട് തന്നെ.
അപ്പം ഇതിന് സെക്യൂരിറ്റി ആരും നിൽക്കണ്ടേ? ഇതാരും
സെക്യൂരിറ്റി നിന്നിട്ട് കാര്യമില്ല, നാട്ടുകാർ തന്നെയാണ്
ഇത് നാട്ടിലെ സെക്യൂരിറ്റി തന്നെ, നാട്ടുകാർക്ക് വേണ്ടിയിട്ടില്ലല്ലേ? അത് ശരി.
വൈകുന്നേരം വന്നിട്ട് ഒരു ചെക്ക് ചെയ്തിട്ട്
അല്ല, നിങ്ങൾ ഇതാ അല്ല, അങ്ങനത്തെ ഇപ്പൊ നിങ്ങൾ
ഇതിന് സെക്യൂരിറ്റിയാ.
ആ
ഇതിനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതിന് സെക്യൂരിറ്റി നാട്ടുകാരല്ലേ, ഇതിന് ഉത്തരവാദി നാട്ടുകാർ തന്നെയാണ്.
ആ പിന്നെ ആ ആ
നിങ്ങളെ ഇവിടുന്ന് പേപ്പർ വാങ്ങിച്ചിട്ട് പോകും നമ്മൾ. ഇത് കാണണ്ടായ നിങ്ങളെ പേരിലിടും.
ആളെ ആളെ നോക്കിയേ.
ഏ ഇത് ഇവിടെ ഈ പോയ വഴി തന്നെ വരുന്ന ഉറപ്പാണോ?
അല്ല, അത് ഒരു ഒരു ലക്ഷ്യം അങ്ങനെ നമ്മൾ അങ്ങനെയാണ് ചെയ്യല് പൊതുവേ.
സാധ്യത വെച്ച് നമ്മൾ പറയുന്നത്.
ആ,
പിന്നെ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടും കാര്യമില്ലല്ലോ.
എവിടെ ഇപ്പൊ നമ്മൾ ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ, അപ്പൊ ആ
അതെ അതെ. ആ അപ്പൊ അത് അവിടെ നിന്ന്
അതെങ്ങനെ ചിലപ്പോ
ലൊക്കേഷൻ വെച്ചിട്ട്
പോകാൻ പറ്റാതെ ഇരിക്കുമ്പോൾ തിരിച്ച് ഇതേ വഴി വന്നിട്ട് പോകാനുള്ളൊരു സാധ്യത.
പുഴ കടന്ന് വരുന്നല്ലേ
അങ്ങനെയാണല്ലോ ഒരു മൃഗം പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനെ ഒരു സാധ്യത.
വെള്ളത്തിൽ പോവില്ലേ? ഇത് വെള്ളത്തിൽ നീന്തൂലേ?
വെള്ളം നീന്തുകയല്ലേ, വെള്ളം നീന്തും, വെള്ളം നീന്തുന്നുണ്ട്.
അപ്പൊ പിന്നെ അവിടെ വെള്ളല്ലേ.
പക്ഷെ അപ്പൊ അപ്പുറത്താണ് കണ്ടു എന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പം ബെറ്റർ അവിടെ വെക്കുന്നതല്ലേ? അവിടെ കടന്നിന്ന് പറഞ്ഞല്ലോ.
ഏത്?
അവിടെ കട ഏ
അല്ല, ഇവിടെ കിടന്ന സമയത്തല്ലേ
അല്ല
കട
അല്ല, പിന്നെ ഈ
അല്ല, ആൾക്കാരെ
അവിടെ.
അല്ല പിന്നെ ഒരു കാര്യമുണ്ട്, ഒരുപാട് മൂവ്മെന്റുള്ള സ്ഥലത്ത് പിന്നെ അതല്ല, ഈ ക്യാമറക്ക് മുമ്പിൽ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന
മൂവ്മെന്റ് ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് കാര്യമില്ല. ആൾക്കാരെ ഫോട്ടോ എടുക്കും.
ആ, അത് ശരിയാ.
നമുക്ക് ക്യാമറ ചാർജ് പെട്ടെന്ന് തീരും. അപ്പോൾ
ആ
ആ ആ ഓക്കെ ഓക്കെ.
ആയിരക്കണക്കിന് ഫോട്ടോ വരും,
എല്ലാ എല്ലാ ടൈമും ആൾക്കാരെ
അല്ല, ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ
ആയിരക്കണക്കിന് ഫോട്ടോ വരും.
പോകുന്നുണ്ടെങ്കിൽ ഫോട്ടോ.
വെച്ച് നിങ്ങളുടെ നിർദ്ദേശം കൊടുക്കണം അല്ലേ? അതുകൊണ്ട് ആരും ഇല്ല പാസ് ചെയ്യാൻ പാടില്ല.
ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ പോയാലെന്താ വെച്ചാൽ അതെല്ലാം ഫുള്ളായി വരും,
ആ
വെള്ളം ചെയ്യുമ്പോ ആര്
ഒരു ഇല അനങ്ങുന്നത് പോലെ ഇല്ലുണ്ടാവും.
ആ അതന്നെ, അതുകൊണ്ട് ഇതിലെ പാസ് ചെയ്യാൻ പാടില്ല പറയണോ?
കാരണം ഒറ്റ ദിവസം കൊണ്ട് ചാർജ് പെട്ടെന്ന് തീരും.
ക്യാമറ വെച്ചിട്ടുണ്ട് അതുകൊണ്ട്. ആ
ഒരുപാട് ആൾക്കാർ പോകുന്ന വണ്ടിയെല്ലാം പോകുന്നുണ്ട്.
ഞാൻ നിങ്ങളോട് കുറേ ആളെ കഴിച്ചെന്ന് പറഞ്ഞു.
ആരെ വിളിച്ചു പറയാം, ഒരു ക്യാമറ വെക്കുന്നവരെ.
അത് എല്ലാവരോടും പറയും ഇങ്ങോട്ടേക്ക് ഇനി വരണ്ട കേട്ടാ, ഇങ്ങോട്ടേക്ക് പാസ്
അതെ അതെ, ഇങ്ങോട്ട്
അവിടെ ബോർഡ് വെക്കാൻ വേണ്ടി പറയും.
ചെയ്യണ്ടാണ്. ബോർഡ് വെക്കണ്ട, എല്ലാവർക്കും അവരവരെ നാട്ടിന് വേണ്ടിയല്ലേ.
അല്ല, അവര് കരുതല് അവരവര് ഇങ്ങോട്ട്.
കടയിൽ പറഞ്ഞാൽ മതി.
ഇപ്പം ഇപ്പം ചെയ്ത്
എല്ലാവരും ഏഴ് മണിക്ക് ആറ് മണിക്ക് ഇവിടെ തുടങ്ങും.
നല്ല പടങ്ങാടെ എല്ലാം കഴിഞ്ഞ് ചവിട്ടി കളഞ്ഞു. ഒന്നാടെ വെച്ചിട്ടുണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ വന്ന് മട്ടിലെടുത്ത് പൊത്തില്ല.
ഈ ഭാഗത്താണ് പുലിനെ കണ്ട് എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ക്യാമറ സ്ഥാപിക്കുന്നുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇത് നാളെ എടുക്കാം സാർ.
നോക്കും, നാളെ നോക്കും.
നാളെ നോക്കുമല്ലോ, നാളെ നോക്കിയിട്ട് കാര്യങ്ങൾ വീക്ഷിക്കും അല്ലേ?
അത് കാര്യം പതിഞ്ഞിട്ടുണ്ടല്ലേ?
ആ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് ഇപ്പം ഈ വീഡിയോ കണ്ടതിൽ സാറിന് പിന്നെ എത്ര പ്രായം ഉണ്ടാവും തോന്നുന്നു അതിന്?
അത് കറക്റ്റ് അതിൻ്റെ ഫുട്ടേജ് ഒന്നും കൂടെ നോക്കേണ്ടി വരും.
അതെയാ, എന്നാലൊരു മൂന്നാല് മൂന്നാല് വയസ്സുണ്ടാവും.
കാരണം അല്ല, കിട്ടിയില്ല, കറക്റ്റ് ക്ലിയർ ആവുന്നില്ല. അല്ല, അങ്ങനല്ല, അതൊന്നും കൂടെ നോക്കിയാൽ നമുക്ക്
അല്ല, മാക്സിമം വളരുന്നത് എത്ര വയസ്സ് വരെയാണ്?
പന്ത്രണ്ട് വയസ്സ് വരെ പറയുന്നുണ്ട്.
പന്ത്രണ്ട് വയസ്സ് വരെ. ഇതൊരു മാക്സിമം ഒരു നാല് വയസ്സുണ്ടാവും തോന്നുന്നു.
അല്ല, അതെ, നമുക്ക്
നാലഞ്ച് വയസ്സ് വരെ കാണുന്നുണ്ട്. ആ ഒരു ഇതാ കാണുന്നു.
ഇത് ശരിക്കും അതിൻ്റെ ഫുട്ടേജ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ ആ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
കിട്ടാൻ സാധ്യതയുണ്ടോ നിങ്ങളെ കയ്യിലുണ്ടോ?
ആ കാണിച്ചു തരാം.
അല്ല, നിങ്ങൾ അതിൽ നിന്ന് വീഡിയോ എടുത്താൽ ഫുട്ടേജ് തന്നെയാണ്.
അതായത് ക്യാമറൻ്റെ ഫുട്ടേജ്,
ആ ഓ
അത് ആ മറ്റേ നമ്മളെ ഗ്രൂപ്പിലെല്ലാം വന്ന സി സി ടി വിൻ്റെ വിശദമായ അത്ര അത് അതന്നെ ആ സംഭവം തന്നെ.
ആ ശരി, ആ ആ അതെ അതെ. ആ അല്ല, നമുക്ക് നമ്മളന്ന് കണ്ടിട്ടുണ്ട്, അത് അത്ര ഒരു ക്ലിയർ അല്ല. അല്ല,
അത് നൈറ്റ് വിഷ്യൂ ഇതില്ലാത്ത ലൈറ്റില്ലാത്ത ആ ക്യാമറയാണ് ആ ചാടിപ്പോന്ന.
അതെ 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 അതെ, കണ്ടിട്ടില്ല, ഒരു സൈഡിലൂടെ ചാടി പോകുന്നു. ഇത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, സാറുമാരുണ്ട്. അപ്പം ഇനിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പതിയും. പിന്നെ ആരും ഇങ്ങോട്ടേക്ക് വരുതെന്ന് പറഞ്ഞാൽ ഇത്
ഇത് ഇവിടുത്തെ ഹൈറ്റ്
അല്ല, ഹൈറ്റ് അല്ല, നമുക്കിത് മൃഗം താണിട്ടാണ്.
ആൾക്കാർ വരെ ഇത് ആനിമൽസുകൾ താഴലല്ലോ, മനുഷ്യന്മാർക്ക് വേണ്ടിയല്ലല്ലോ, ആ മൃഗത്തിന് വേണ്ടി തന്നെ.
താഴത്തന്നെ ആ.
അപ്പോൾ അതിന് അതിൻ്റേതായ താഴ്ച വേണമല്ലോ. അപ്പോൾ ഓക്കെ.